patharamattu സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നന്ദുവും അനിയും കൂടി ചുറ്റിക്കറങ്ങുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ അനാമികയും അച്ഛനും കൂടി വീഡിയോ എടുത്ത് സി എ ഓഫീസർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിലൊന്നും അയാൾ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. നന്ദുവിനെ തന്നെ വിവാഹം കഴിക്കൂ എന്ന വാശിയിൽ തന്നെയാണ്. വിവാഹത്തിന് ശേഷം ഇയാളൊരു സംശയരോഗിയാകുമെന്ന് അനാമികയ്ക്ക് അച്ഛൻ വാക്കു കൊടുക്കുന്നുണ്ട്. അതേസമയം നന്ദു അനിയോട് പറയുന്നുണ്ട്, നയനേച്ചി ഇപ്പം എന്നെ വിളിച്ച് പറഞ്ഞ എന്താണെന്നറിയാമോ? ഇപ്പം അനി ഓഫീസിലെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നോക്കി ചെയ്യുന്നുണ്ട്, നീയായിട്ട് ഇനി അവനെ ശല്യം ചെയ്യരുതെന്ന്. നമ്മൾ തമ്മിൽ ചുറ്റിക്കറങ്ങുന്നത് അറിയാതെയാ ചേച്ചി അങ്ങനെ പറഞ്ഞത്. അതേസമയം അനാമികയും അച്ഛനും അമ്മയും കൂടെ ചില പ്ലാനൊക്കെ തയ്യാറാക്കുന്നുണ്ട്. വക്കീൽ പറഞ്ഞിരിക്കുന്നത് ആ കുടുംബത്തിലെ എല്ലാ എണ്ണത്തിനും എതിരെ കേസ് കൊടുക്കാൻ പറ്റുമെന്നാ. ആ അനന്തമൂർത്തി സാറിനെയും അയാളുടെ ഭാര്യയും വരെ കേസിൽ അകപ്പെടുത്താൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതും പ്രകാരം എല്ലാവരും ഇപ്പോൾ അഴിക്കുള്ളിൽ കയറും, നോക്കിക്കോ. അത് കേട്ട് സന്തോഷിക്കുന്നുണ്ട് അനാമിക. അതേസമയം ആദർശിനോടും നയനയോടും അച്ഛൻ പറയുന്നുണ്ട്, ഒരു സംഭവം ഉണ്ടായി, ആ അനാമിക നമുക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. മോളെയും മോളുടെ അമ്മയും അച്ഛനെയും ഈ വീട്ടിലെ എല്ലാവരെയും പ്രതി ചേർത്താണ് കേസ് കൊടുത്തിരിക്കുന്നത്. അച്ഛനെയും അമ്മയും വരെ അറസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞു കേട്ടത്. അത് കേട്ട് ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് ആദർശും നയനയും. കാരണം അവരെ അറസ്റ്റ് ചെയ്യുന്നതിനേക്കായും ഉപരി മുത്തശ്ശനെയും മുത്തശ്ശിയെയും അറസ്റ്റ് ചെയ്യുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം എന്താകുമെന്ന് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.